മത്തി, ഇയാൾ മത്തി.
ആ പ്രിയപ്പെട്ടവരെ, കൊച്ചു തെരുവിലെ നമ്മുടെ രണ്ടാമത്തെ വണ്ടിയും വന്നിട്ടുണ്ട്.
ഒരു കിലോ 160 രൂപ.
മത്തി ഉണ്ട് കേട്ടോ. വലിയ സൈസ് മത്തി ഒരു കിലോ 160 രൂപ കേട്ടോ, 160 രൂപ.
ഒരു കിലോ 360 രൂപ കൊഞ്ച്. ചെമീൻ ഒരു കിലോ 160. ചെമീൻ ഒരു കിലോ 160 രൂപ. ചെമീൻ 160 രൂപ. ചെങ്കലവ വലുത് ഒരു കിലോ 200 രൂപ.
കൊഞ്ചെങ്ങനെ?
ഇത് 360. അയില ഒരു കിലോ 200 രൂപ. വലിയ നാലെണ്ണം തൂങ്ങുന്ന അയില ഒരു കിലോ 200 രൂപ.
നാലെണ്ണം, അഞ്ചെണ്ണം
വേള മറ്റേ ഒരു കിലോ 200 രൂപ. ഇയാതി കേര, ഇയാതി കേര 260 രൂപ, 260 രൂപ, 260 രൂപ. തേട് ഒരു കിലോ, 1.5 കിലോ, 2 കിലോ സൈസ് തേട്.
പൊരിയൻ തേട്.
ആ, 260 രൂപ. പൊരിയൻ തേടാട്ടോ. ഇയാതി തേടാട്ടോ. 260 രൂപ തേട്. ഇയാതി കാണിച്ചോട്. മീൻ നോക്കി, 260. ആണ്ട് ഇതാണ്ട് അര കിലോ 150 രൂപ, അര കിലോ 150 രൂപ. ആ വേളാവറ്റ അര കിലോ 100 രൂപ. അര കിലോ വേളാവറ്റ 100 രൂപ. ആ ഞണ്ട്, വലിയ ഞണ്ട് രണ്ട്, വലിയ ഞണ്ട അര കിലോ 100 രൂപ. അര കിലോ ഞണ്ട് 100 രൂപ. അര കിലോ മങ്കട 70 രൂപ. അര കിലോ മങ്കട 70 രൂപ. അര കിലോ കൊഴുവ 50 രൂപ. അര കിലോ അയില 50 രൂപ. അര കിലോ അയില 50 രൂപ കേട്ടോ. അര കിലോ അയില 50 രൂപ.
വള്ളക്കാരുടെ അയില.
അര കിലോ ചെങ്കലവ 70 രൂപ. അര കിലോ ചെങ്കലവ 70 രൂപ. ആ ഒരു കിലോ കൊഞ്ച് 100 രൂപ. ആ ഒരു കിലോ മത്തി 100 രൂപ. ആ 1.5 കിലോ 500, 1.5 കിലോ മിക്സ് 100 രൂപ. അടിച്ചോട്, അടിച്ചോട്.
വാ വാ വായോ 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 വാ. ഒരു കിലോ അയില 100 രൂപ. ഒരു കിലോ അയില 100 രൂപ. മത്തി 100.
അപ്പം പ്രിയപ്പെട്ടവരെ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക്.